കോതമംഗലം ഈസ്റ്റ് ലയൺസ് ക്ലബ്ബ് മൂന്ന് സ്വപ്ന ഭവനങ്ങളുടെ താക്കോൽദാനം നടത്തി. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ എൻ നമ്പൂതിരി കുടുംബാംഗങ്ങൾക്ക് താക്കോൽ കൈമാറി. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയത്. Lions International three one eight C Chittilappilly ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ കോതമംഗലം ഈസ്റ്റ് ലയൺസ് ക്ലബ്ബ് പണിതു നൽകുന്ന അഞ്ച് ഭവനങ്ങളിൽ മൂന്ന് സ്വപ്ന ഭവനങ്ങളുടെ താക്കോൽദാനമാണ് നടത്തിയത്. വെളിയച്ചാൽ കൂരികുളത്ത് പണി പൂർത്തീകരിച്ച മൂന്ന് വീടുകളുടെ താക്കോൽ മുൻ ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ എൻ നമ്പൂതിരി കുടുംബാംഗങ്ങൾക്ക് കൈമാറി. ക്ലബ്ബ് പ്രസിഡന്റ് തങ്കൻ പി അധ്യക്ഷത വഹിച്ചു. സോൺ ചെയർമാൻ ലൈജു ഫിലിപ്പ് മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് ഈ അവസരത്തിൽ മൂന്ന് ഭവനത്തിന് താക്കോൽദാനം നൽകുമ്പോൾ അൻസിൽ അൻസിൽ പീറ്റർ, ആ, അജിത ജോൺസൺ and Manju Saji, അവർക്ക് ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി സകുടുംബം ആ, എല്ലാവിധ സമൃദ്ധിയോടും സമ്പന്നതയോടും കൂടി ആയുഷ്കാലം ആ, ഏറ്റവും ഭംഗിയായിട്ട് ആരോഗ്യ സൗഖ്യത്തോടു കൂടി ഈ ഭവനത്തിൽ നിങ്ങളാൽ വാഴുവാനുള്ള എല്ലാ അവസരവും ജഗദീശൻ കനിഞ്ഞു നൽകട്ടെ എന്ന് മാത്രം ഞാൻ ആഗ്രഹിച്ചുകൊണ്ട്.
ഹൗസിംഗ് പ്രൊജക്ട് കോർഡിനേറ്റർ ജോർജ് എടപ്പാറ, മുൻ സെക്രട്ടറി ഗിരീഷ് കുമാർ, ട്രഷറർ ജോൺസൺ ഐസക്, മുൻ president Binoy Thomas, Sajeev K G, Shaji K O, Sajith Malabar, Tony Mathew, Saju K C, Paulson Paul, Sibi Josam Varghese, Jesimol, Reena Binoy തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.